അപ്പക്കുട്ടൻ്റെ മുടി തുമ്പൊന്ന് മുറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. ടീച്ചറിനാണെങ്കിൽ ഒരു കിലോമീറ്റർ കാറ് കൊണ്ടിട്ടേക്കുന്നു.
വീടൊക്കെ പൂട്ടി അങ്ങോട്ട് ഇറങ്ങാൻ താമസിക്കുമ്പോഴും ഇത്തിരി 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 കാറ് മുന്നോട്ട് മുന്നോട്ട് നീക്കിയിടും കേട്ടോ. ഇത് അപ്പക്കുട്ടൻ പറഞ്ഞിട്ടാ ചെയ്തിട്ടെ, കാരണം ഞാനും അപ്പക്കുട്ടനോട് പിണങ്ങിയിരിക്കുകയായിരുന്നു.
അമ്മയെ ചമ്മിപ്പോയി. അമ്മ അമ്മയെ അമ്മ ചമ്മിപ്പോയി.
ഇതൊക്കെ എന്തിനാ എടുത്തേ?
ചുമ്മാ
അപ്പക്കുട്ടൻ എന്തിനാ എന്നോട് പിണങ്ങിയാന്ന് ചോദിച്ചാൽ അവന് പുറത്തു പോകാൻ ഇറങ്ങുമ്പോൾ അവന്റെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ടോയ് എടുത്ത് വെക്കും കേട്ടോ. ഇതിപ്പോൾ അച്ഛനെ സോപ്പിട്ട് എടുത്തു വെച്ചു, വേറെ ഒരെണ്ണം എടുത്തായിരുന്നു, അത് ഞാൻ എടുക്കാൻ സമ്മതിച്ചില്ല. അപ്പം അതിന് പിണങ്ങിയതായിരുന്നു അപ്പക്കുട്ടൻ കേട്ടോ. പിന്നെ അങ്ങ് മിണ്ടി, അവൻ്റെ പിണക്കമൊക്കെ ഒരു മിനിറ്റ് രണ്ട് മിനിറ്റത്തേക്ക് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ പാർലറിൽ മുടി വെട്ടാൻ വേണ്ടി ചെന്നു. അപ്പക്കുട്ടന് ഭയങ്കര സങ്കടം കേട്ടോ മുടി വെട്ടാൻ. ഞാൻ പറഞ്ഞു എടാ മുട്ട അടിക്കാൻ പോവാന്നൊക്കെ പറഞ്ഞ് അവനെ പേടിപ്പിച്ചു. അവന് മുട്ടയടിക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ ഇപ്പോൾ ആവേശ സിനിമ കണ്ടപ്പോൾ തൊട്ട് ഭഗത് ഫാസിലിനോടെ ഫ്രണ്ടിലത്തെ മുടി അങ്ങ് ഷേവ് ചെയ്ത് ഇറക്കാവോ അമ്മ, എന്നിട്ട് എനിക്ക് മീശയും വരച്ച് തരുമോ എന്ന് എപ്പോഴും ചോദിച്ചുകൊണ്ട് നടക്കും. കണ്ണൻ ചേട്ടൻ്റെ കല്യാണത്തിന് പോയപ്പോൾ നമുക്ക് മുടി കട്ട് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ, നമ്മൾ വിട്ടുപോയി. ഏട്ടനും അപ്പവും കൂടെ ഇറങ്ങിയതാണ്, പക്ഷേ വിട്ടുപോയി. അപ്പോൾ ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ റിസപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫ്രണ്ടിലത്തെ മുടി മാത്രം ഞാനൊന്ന് കട്ട് ചെയ്ത് കളയുന്നുള്ളൂ കേട്ടോ. ഞാൻ അല്ലാതെ അപ്പുക്കുട്ടൻ്റെ മുടി മുറിക്കില്ല. എനിക്ക് അവൻ്റെ മുടി മുറിക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. ഒരുപാട് പേരൊക്കെ പറയും, ചിലർ പറയും മുടി നല്ലതാണ്, ചിലർ പറയും എന്തിനാ അത് വെട്ടിക്കളഞ്ഞൂടെ എന്നൊക്കെ. പക്ഷേ എനിക്ക് അറിയത്തില്ല കേട്ടോ. എനിക്ക് ഭയങ്കര സങ്കടമാണ് അപ്പക്കുട്ടൻ്റെ മുടി മുറിക്കുന്നതെന്ന് പറയുന്നത്. അങ്ങനെ മുന്നോട്ട് കിടക്കുന്ന മുടി മാത്രം, അതായത് കണ്ണിലോട്ട് കിടക്കുന്നത് മാത്രം ഒന്ന് ചെറുതായിട്ട് ഷേപ്പ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് ഇറങ്ങി.
വേണം ഏ
അമ്മ പിടിച്ചിട്ട്
എന്നെ മുട്ട അടിക്കോ?
എന്നെ ഇരിക്കെ
ഇരിക്കണോ?
അടിക്കത്തില്ല.
ഓക്കെ.
അങ്ങനെ അപ്പുക്കുട്ടനാണെങ്കിൽ എന്നെ കസേരയിൽ പിടിച്ചിരുത്തിയിട്ട് അവൻ മുടി വെട്ടുന്ന ആളാണെന്നും പറഞ്ഞ് എനിക്ക് മുടി വെട്ടി തന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ചുമ്മാ ആക്ഷൻ മാത്രമേ ഉള്ളൂ. കത്രിക കൊടുത്താൽ മുട്ട അടിച്ച് തരും എൻ്റെ കയ്യിൽ. പിന്നെ ഞാൻ പുരുകം ഒന്ന് ത്രെഡ് ചെയ്തായിരുന്നു കേട്ടോ. അന്ന് കല്യാണത്തിനൊന്നും ത്രെഡ് ചെയ്യാൻ സമയം കിട്ടിയില്ല. അപ്പോൾ പുരുകം ഒന്ന് ത്രെഡ് ചെയ്ത് ബില്ലൊക്കെ അടച്ച് നമ്മൾ ഇറങ്ങി.
ഏ കൂടെ കാണാൻ നോക്കും കേട്ടാ. മര്യാദ.
ഞാന് ഛേ അപ്പുവിന്റെ മുടിയൊക്കെ ദാ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സീച്ചേട്ടൻ മുടി വെട്ടി, ഞാൻ ത്രെഡ് ചെയ്തതാ, എന്റെ പൊട്ടങ്ങ് പോയി.
അല്ല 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 അല്ല.
ഓ എവിടെല്ലാം ചുമന്നിരിക്കുന്ന കാണാൻ പറ്റുന്നുണ്ടോ?
ഇല്ല.
പറ്റുന്നില്ലേ?
ഇല്ല.
അത് നിറം കുറവായോണ്ടായിരിക്കും, നിറം വരുമ്പോ ചുമന്നിരിക്കും. ആ ചുമന്നിരിപ്പുണ്ട് കേട്ടോ, എനിക്കിവിടെ ചുമന്നിരിപ്പുണ്ട്. അപ്പൊ ഇനി അപ്പക്കുട്ടൻ ഒരു ഷൂ വാങ്ങിക്കണം, എനിക്കൊരു ചെരുപ്പ് വാങ്ങണം, ചില്ലറ ചില്ലറ കുഞ്ഞു ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ. നാളെ എനിക്ക് സാരി ഉടുത്തു തരാൻ ആരുമില്ല. ഞാൻ എങ്ങനെ സാരി ഉടുക്കും ആലോചിച്ചോണ്ടിരിക്കുക. അല്ലെങ്കിൽ പിന്നെ ഈ പാർലറിലെങ്ങാനും വന്ന് ഉടുക്കണം, അത് നഷ്ടക്കച്ചവടമാണ്. ഒന്ന് ഉടുക്കുന്നതിന് ആയിരം രൂപ ആയിരത്തഞ്ഞൂറ് രൂപ കൊടുക്കണം, നഷ്ടക്കച്ചവടമാണ്. ആരുടെയെങ്കിലും കയ്യും കാലും പിടിച്ച് സാരി ഉടുക്കും.
ആയിരത്തി അഞ്ഞൂറ് രൂപ ഞാൻ കൊടുത്തത്.
ഞാൻ പറഞ്ഞത് സാരി ഉടുക്കാനാ. മുണ്ട് പോലും നേരെ ഉടുക്കാൻ അറിയത്തില്ല, അതിന് ബെൽറ്റ് കെട്ടിക്കൊണ്ട് നടക്കുന്ന ആളാ പറയുന്നത് സാരി ഉടുത്തു തരാം.
നീ എവിടെ കണ്ട ബെൽറ്റ്? അത് നിന്റെ ആങ്ങള.
ഉം ഉം അങ്ങനെ അവിടുന്ന് നമ്മൾ നേരെ അപ്പുക്കുട്ടൻ ഒരു ചെരുപ്പ് വാങ്ങാൻ വേണ്ടി കൊല്ലത്തോട്ട് വന്നു കേട്ടോ. ഈ ഇട്ടോണ്ട് നടക്കുന്ന കണ്ടോ, തേച്ച് തേച്ച് ഒരു പരുവായി. പിന്നെ രണ്ട് ചെരുപ്പുണ്ട്, അത് ചെറുതായി പോയി കേട്ടോ. അല്ലെങ്കിലും ഇപ്പോൾ പിള്ളേർക്ക് നമ്മൾ ചെരുപ്പ് വാങ്ങിച്ചു കഴിഞ്ഞാൽ കണ്ണ് തുറക്കുന്നതിന് മുമ്പ് ആ ചെരുപ്പ് ചെറുതായി പോകുന്നത്. അപ്പോൾ അപ്പുക്കുട്ടന് ചെരുപ്പ് വാങ്ങാമെന്നും പറഞ്ഞ് നമ്മൾ കൊല്ലത്ത് വന്നു. അന്നേരം ചെരുപ്പ് വാങ്ങാൻ വേണ്ടി കയറുക. അപ്പോൾ വഴിയിലാണെങ്കിൽ ഒരു സ്പൈഡർമാൻ്റെ ബാഗ് കിടക്കുന്നുണ്ടിട്ട് അത് വേണമെന്നും പറഞ്ഞ് എന്നോട് പറയുക, ഞാൻ പിന്നെ വാങ്ങിത്തരാമെന്നൊക്കെ പറഞ്ഞ് അകത്ത് കയറ്റി. അങ്ങനെ അപ്പുക്കുട്ടൻ തന്നെയാണ് കേട്ടോ ചെരുപ്പൊക്കെ സെലക്ട് ചെയ്യുന്നത്. ചില കാര്യങ്ങളൊക്കെ അപ്പുക്കുട്ടനെ കൊണ്ട് തന്നെ ഞങ്ങൾ സെലക്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. കൊള്ളൂല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കും, മോനെ ഇത് കൊള്ളൂല, വേറെ എടുക്കാനൊക്കെ ഞങ്ങൾ പറഞ്ഞു കൊടുക്കും.
ഇത് നോക്ക്, ഇത് ഞാൻ ഇത് ഇട്ടോണ്ട് നടക്കും. ഇനി എനിക്കിത് പൊട്ടി
അതിന് എത്ര രൂപയാ? പൊട്ടിക്കല്ലേ, നിക്കേ.
ഞാൻ പൊട്ടി
ഏ
പൊട്ടിക്കണം എനിക്ക്.
ഓ അവനത് പൊട്ടിച്ച്, അത് മതിയെന്നും പറഞ്ഞു, അത് മതിയെന്നും പറഞ്ഞ് അതങ്ങ് പൊട്ടിച്ച്.
ഏ
ശരി.
അല്ലാതെ ലൂസാണെന്ന് നോക്കാം. അവന്റെ കാല് ദേ വിരല് തള്ളവിരല് തട്ടുന്നുണ്ടാ?
ആ ഇല്ല.
വേദനിക്കുന്നുണ്ടാ? ഉറപ്പാണോ?
അമ്മ, അമ്മ, ഈ സൂസ് എവിടെ ഇടണം?
ഉം കൊള്ളാടാ.
അമ്മ, എനിക്ക് വേറെ ഇത്.
ഡേ ഡേ ഡാ. മതി മതി.
എനിക്ക് ഇത് മതി. ച, അമ്മ വന്ന. വാ, വാ.
അങ്ങനെ അപ്പുക്കുട്ടന് കടയിൽ നിന്ന് രണ്ട് ചെരുപ്പ് എടുത്തു കേട്ടോ.
നല്ല രസമുണ്ട്.
ഒരെണ്ണം ദാ ഈ കാലി കിടക്കുന്നത്, പിന്നെ ഒരു ഷൂ ആണ് എടുത്തത്. അങ്ങനെ ഇത് രണ്ടും ബില്ലടിച്ച് നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ തൊട്ട് ഓപ്പോസിറ്റ് കടയിൽ ഈ സ്കൂളിലൊക്കെ ലഞ്ച് ബോക്സ് കൊണ്ടുപോകത്തില്ലേ, അത് നല്ല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനൊക്കെ കിടക്കുന്നത് കേട്ടോ. എനിക്കിങ്ങനെയുള്ള സാധനമൊക്കെ കണ്ടാൽ ഭയങ്കര ഇഷ്ടമാണ്. ഒരെണ്ണത്തിന് നാനൂറ്റി സംതിങ് ആണ്. പക്ഷേ എന്തോ വാറൻറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു വൺ ഇയർ ആണെന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ ആ റെഡാണ് എടുത്തത്. പക്ഷേ എനിക്ക് പേഴ്സണലായിട്ട് ഇഷ്ടപ്പെട്ടത് ആ ഒരു യെല്ലോയും നീലോയും നീല കളറും ഒക്കെയാണ്. പക്ഷെ അത് കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ അപ്പുക്കുട്ടൻ രണ്ടിൻ്റെ അന്നത് ചെളി പുരട്ടിക്കൊണ്ട് വരും കേട്ടോ. പിന്നെ അതിൻ്റെ ഭംഗിയൊന്നും കാണാത്തതുകൊണ്ട് ഞാൻ ആ റെഡ് എടുത്തത്. ഒരുപാട് രസമുള്ള കിറ്റുകളൊക്കെ കിടപ്പുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. യെല്ലോയുടെ കാര്യം പറയണ്ട, അത്ര ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇതൊക്കെ വാങ്ങിച്ചപ്പോഴത്തേന് കുറച്ച് മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ അവിടുന്ന് നേരെ ഇറങ്ങി ആർ പി മാളിലോട്ട് പോവാട്ടോ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം റിസപ്ഷൻ ഇടാനുള്ള ഡ്രസ്സ് ആരും എടുത്തിട്ടില്ലായിരുന്നു. എനിക്ക് എടുത്തിട്ടുണ്ട്, അല്ലാതെ ബോയ്സ്, അതായത് ഏട്ടനും ആനന്ദൂന് അങ്ങനെയുള്ളവർക്ക് ആർക്കും റിസപ്ഷൻ ഇടാനുള്ള ഡ്രസ്സ് എടുത്തിട്ടില്ലായിരുന്നു.
ഞാൻ എന്താ ചെയ്തു?
ഉടുപ്പി പിടിച്ചാണോ വലിക്കുന്നേ?
കൊല്ലത്ത് ആർ പി മാളിൻ്റെ സെക്കൻഡ് ഫ്ലോറിൽ അത്തർ വിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് അവിടെ നിന്നാണ് അത്തർ വാങ്ങിക്കാറുള്ളത്. അപ്പം നമ്മൾ നേരെ ലിഫ്റ്റിൽ സെക്കൻഡ് ഫ്ലോറിൽ ചെന്നിറങ്ങിയപ്പോൾ ആ ചേട്ടൻ അന്ന് അവിടെ ഇല്ലായിരുന്നു. ആ ഷോപ്പ് അവിടെ ഓപ്പൺ ആയിട്ട് തന്നെ ഇരിപ്പുണ്ട്, പക്ഷെ ആളില്ലാത്തതുകൊണ്ട് നമ്മൾ പിന്നെ തിരിച്ച് ഫസ്റ്റ് ഫ്ലോറിലോട്ട് തന്നെ വന്നിറങ്ങി കേട്ടോ. അപ്പോൾ മദേഴ്സ് ഡേ ആയതുകൊണ്ട് അമ്മ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ നടുക്കൊക്കെ പോയി നിന്ന് ഫോട്ടോ എടുക്കാമായിരുന്നു. പക്ഷേ ഡ്രസ്സ് എടുക്കാനുള്ള വെപ്രാളത്തിൽ പെട്ടെന്ന് നമ്മൾ ട്രെൻഡ്സിലോട്ട് തന്നെ കയറി കേട്ടോ. ഒരുപാട് സെലക്ഷനൊക്കെ ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ അത് നോക്കിക്കൊണ്ട് വന്നപ്പോഴത്തേന് അപ്പു ചെന്നൊരു ഷർട്ട് എടുത്തിട്ട് എനിക്കിത് മതിയെന്നങ്ങ് പറഞ്ഞു.
ദൈവമേ, ഈ അല്പൻ എടുത്തു. എന്ത് കഷ്ടമാ
അല്പക്കുട്ട അതെന്തിനാ ഇടുന്നേ?
എനിക്കിഷ്ടമായി, അത്ര ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നതാണ്.
നീ കാ-
ഇത്. വലുതാ, സെവൻ ടു എയ്റ്റ്. മോനെ നിക്കേ.
അവൻ എടുത്തോണ്ട് വന്നത് അവന് നല്ല ഷർട്ട് തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇവന് ഈ ടൈയും കോട്ടും ഒക്കെ ഉള്ളതാട്ടോ ഇഷ്ടം. കാരണം ഏതോ സിനിമയൊക്കെ കണ്ടിട്ട് നായകന്മാരങ്ങനെ ഇടുകയുള്ളൂ എന്ന് പറഞ്ഞ് അതൊക്കെ ഇട്ടുകൊണ്ടാണ് അവൻ നടക്കുന്നത്. അപ്പോൾ അതവന് വലുതായതുകൊണ്ട് അവൻ്റെ സൈസ് ഉള്ളത് നോക്കുകയാണ്. അപ്പോൾ ഇത് മാത്രമായിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് നഷ്ടമാണ്. കാരണം ആയിരത്തി എഴുന്നൂറ്റി സംതിങ് എങ്ങാണ്ടാണ് ഇതിൻ്റെ രൂപ. പക്ഷെ പാൻറ്റില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇവിടെ
അച്ഛനെ ഇപ്പൊ
മിക്കവാറും ഇവനെ ഇവിടെ വിളമ്പാൻ പിടിച്ചു.
പാൻറ് ഉള്ളതും കൂടെ എടുക്കാം.
ആ കാറ്ററിംഗ് സർവീസ്.
നിട്ടു നോക്കട്ടെ, ബാ കാണിക്കങ്ങോട്ട് പറ ചെന്നു.
എനിക്ക്
അവന്റെ അളവല്ല ഇതാ.
അവൻ ആ ഡ്രസ്സ് ഇട്ട് കാണിച്ചപ്പോൾ എനിക്ക് ഏട്ടനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ അതിട്ട് ഇങ്ങോട്ട് മുന്നോട്ട് നടന്നപ്പോൾ എൻ്റെ കാലി എന്ന് അവിടെ ഒരു എട്ടിടി നല്ല സുഖം ഉണ്ടായിരുന്നു. അങ്ങനെ എടാ ഇത് ഊര് നമുക്കെന്നാ ഇത് പാക്ക് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ അവന് ദൂരത്തില്ല അമ്മ എനിക്ക് ഇത് തന്നെ ഇട്ടാൽ മതി, ഇതിൻ്റെ ബട്ടൺസ് ബാക്കി ഇട്ടതാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞാണ് കേട്ടോ അവനെ ഞാനതൊന്ന് ഊരിപ്പിച്ചെടുത്തേ.
മോനെ അത് വലിച്ചു പറിക്കരുത്, അത് ഇളകാൻ പറ്റത്തില്ല.
അതെന്തോ
വാ. ആ അത് അവര്
അങ്ങനെ അപ്പുക്കുട്ടൻ്റെ ആ ഡ്രസ്സ് മാറിയിട്ട് നമ്മൾ നേരെ ജെൻസിൻ്റെ അടുത്തോട്ട് ചെന്നു. അപ്പോൾ ആദ്യം ഏട്ടനും അനന്തൂനോട് ഒരേ ടൈപ്പിലെ ഷർട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് എനിക്കിഷ്ടപ്പെട്ടതെല്ലാം ഞാൻ ദാ ഇങ്ങനെ എടുത്തു വെച്ചു കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ ഇഷ്ടവും എൻ്റെ ഇഷ്ടവും രണ്ടും ഇഷ്ടം ആയതുകൊണ്ട് അവസാനം ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് ഏട്ടന് വേറെ അനന്തൂന് വേറെ എന്നുള്ള രീതിയാക്കി. അപ്പോൾ എനിക്ക് അനന്തൂന് എടുക്കുന്ന ഷർട്ടാണ് ഞാൻ എനിക്ക് ഈ കളർ ഇങ്ങനെയുള്ളതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടന് ഇഷ്ടപ്പെടു ഇഷ്ടപ്പെട്ടത് ഇങ്ങനെ നേരെ നേരെ താപ്പോട്ട് കിടക്കുന്ന ഒരു ഷർട്ടാട്ടോ. ദാ ഇതാണ് ഏട്ടൻ എടുത്തത്. അനന്തൂന് ഞാൻ സെലക്ട് ചെയ്തത് ദാ ഈ ഒരു ഷർട്ടാട്ടോ. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് അനന്തൂന് ഇതും എടുത്തു. എന്നിട്ട് ഓഫർ ഉണ്ടായിരുന്നു, മൂന്ന് നാനൂറ്റി സംതിങ്ങിന് എന്തോ ഷോപ്പ് ചെയ്താൽ അത്രയത്തിന് തന്നെ ഷോപ്പ് ചെയ്യാമെന്ന്. അപ്പം ഞാൻ എനിക്ക് നോക്കിയത് എനിക്ക് ഓഫറൊന്നും ഇല്ലാത്ത ഡ്രസ്സുകളാട്ടോ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നത്. ദാ ഈ ഒരു വൈറ്റ് ഇഷ്ടപ്പെട്ടു, ഞാൻ ഈ ഇട്ടേക്കുന്നത് ഇഷ്ടപ്പെട്ടു. പിന്നെ എന്തോ ഇഷ്ടപ്പെടാഞ്ഞിട്ട് ഞാനിതെല്ലാം ഊരിയിട്ട് പിന്നെ ഒന്ന് തപ്പാൻ വേണ്ടി കയറി. എനിക്കിന്ന് ഡ്രസ്സ് എടുക്കണമെന്നേ ഇല്ലായിരുന്നു കേട്ടോ. മറ്റേ ഞാനാണെങ്കിൽ ഡ്രസ്സിൻ്റെ കടയൊക്കെ കണ്ട ഇങ്ങനെ കണ്ണിനെ കയം കാണിക്കരുതെന്ന് പറയുന്ന അവസ്ഥയായിരുന്നു. പക്ഷേ ഇന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ടൊക്കെ ക്ഷീണമായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ കുറേ ടോപ്പൊക്കെ എടുത്ത് ഇങ്ങനെ വച്ച് നോക്കി. ഇതാ ഇത് നല്ല രസമുണ്ടായിരുന്നു, പക്ഷേ ഓഫർ ഇല്ലാഞ്ഞുകൊണ്ടാണ് എടുക്കാഞ്ഞത്. അല്ലാതെ എടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി എഴുന്നൂറ് എങ്ങാണ്ടാട്ടോ ഇതിൻ്റെ വില അങ്ങനെ കിടന്നത്. അപ്പം ഞാൻ ടോപ്പും കുർത്തീസും എല്ലാം അങ്ങ് മാറ്റി വെച്ചിട്ട് ഞാൻ ജീൻസിൻ്റെ കൂടെ ഇടാനുള്ള ടോപ്പ് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അത് സെലക്ട് ചെയ്യാണ്. ദാ ഈ ഒരു സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചിട്ടൊക്കെ ഫെയിലായി പോയ സാധനമാണ്. അങ്ങനെ കുറേ എടുത്തിട്ട് ഞാൻ ഏട്ടനെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് കണ്ടിട്ട് എനിക്ക് പ്രേതമായിട്ട് തോന്നി. പിന്നെ ഞാൻ ദാ ഈ ഒരു ബ്ലൂ ബ്ലൂ അല്ല റോസ് പിങ്ക്, ഇത് നല്ലതായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പം ഞാൻ ഏതാ എടുത്തേന്നൊന്നും കാര്യമൊന്നും പറയുന്നില്ല.
ഈ ഫോണ് മേടിക്കുന്നതാണെന്നാ തറഞ്ഞ ഇങ്ങോട്ട്. ഓ, ഞാൻ ഫോണ് മേടിച്ചു.
മതി.
അങ്ങനെ ബില്ലൊക്കെ അടിച്ച് ഏട്ടൻ കാർ എടുക്കാൻ പോയ ടൈമിൽ നമ്മൾ വെയിറ്റ് ചെയ്ത് താഴെ നിന്നപ്പോൾ അപ്പുക്കുട്ടൻ്റെ കൂടെ സ്കൂളിൽ പഠിക്കുന്ന ത്രിലോകിൻ്റെ അമ്മ അച്ഛനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പുക്കുട്ടൻ ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുത്തു. ആ അമ്മയുടെ നടുക്ക് നിന്ന് ഫോട്ടോ എടുത്താലോ വേണ്ടായോ എന്ന് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിന്നു. പിന്നെ ഞാൻ വേണ്ടാന്ന് വെച്ചു. അങ്ങനെ അപ്പുക്കുട്ടൻ ഐസ്ക്രീം കിട്ടിയ സന്തോഷത്തിൽ തുള്ളിച്ചാടി നമ്മൾ അവരോട് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നേരെ കൊല്ലത്ത് ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി കേട്ടോ. കാരണം ഒരുപാട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് കഴിക്കുന്നിടത്ത് ഇതുപോലെ കളിക്കുന്ന ഒരു ഏരിയ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് എന്തോ ബർത്ത്ഡേ പാർട്ടിയൊക്കെ നടക്കുന്നതുകൊണ്ട് വേറെ കുറേ ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പു അപ്പുക്കുട്ടനും വേറൊരു കുട്ടിയും കൂടെ ഒക്കെ ഭയങ്കര കളിയായിരുന്നു.
ആ, കൈ ഇട്ട് അവിടെ ചെന്ന്.
കളിച്ചുകൊണ്ടിരുന്ന അപ്പുക്കുട്ടനോട് കൈ കഴുകിയിട്ട് വന്ന് ഫുഡ് കഴിക്കാൻ പറഞ്ഞപ്പോൾ അവനുണ്ടായ സങ്കടം ഒന്ന് കാണേണ്ടതായിരുന്നു. പെട്ടെന്ന് പോയി കഴുകി എഴുതിയിട്ട് വന്നിട്ട് അവൻ കഴിക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. അപ്പുക്കുട്ടൻ പണ്ട് പൊറോട്ട ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പോൾ പൊറോട്ടയൊന്നും അവനങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. അവനൊരു കുബൂസ് മാത്രമാണ് കഴിച്ചത്. അപ്പോൾ കുബൂസ് കഴിച്ചിട്ട് അവൻ വേഗം പിന്നെയും കളിക്കാൻ വേണ്ടി പോവാ കേട്ടോ. അവൻ്റെ മനസ്സ് മൊത്തം അവിടെയാണ്. അപ്പോൾ അകത്ത് ബർത്ത്ഡേ പാർട്ടി നടക്കുന്നുണ്ട്, കുറേ പിള്ളേർ അവിടെ ഉണ്ടായിരുന്നു. അപ്പുക്കുട്ടൻ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേന് ഇതാ ഇത്രയും കുട്ടികൾ വന്നു കേട്ടോ കളിക്കാൻ വേണ്ടിയിട്ട്. ആദ്യം അവരോട് മിണ്ടാൻ ഭയങ്കര ചമ്മലായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് അവരുടെ കൂടെ നിന്ന് കളിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാനും ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ നിന്ന് ഇതുപോലെ എങ്ങനെ കളിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ കളിച്ച് നോക്കിയിട്ട് നമ്മൾ ഇവിടുന്ന് നേരെ ഇറങ്ങി കേട്ടോ. കാരണം നാളെ നമുക്ക് സാരി ഉടുക്കാൻ രാവിലെ പാർലറിൽ പോകണം, എന്നിട്ട് വേണം ഒരുങ്ങി റെഡിയായിട്ട് കല്യാണത്തിൻ്റെ റിസപ്ഷന് പോകാൻ വേണ്ടിയിട്ട്.
Hello, good morning. അപ്പൊ ഇന്നാട്ടോ നമ്മുടെ കണ്ണൻ ചേട്ടൻറെ റിസപ്ഷൻ. രാവിലെ എനിക്ക് സാരി ഉടുക്കാൻ വേണ്ടിട്ട് ഞാൻ പാർലറിലോട്ട് പോവാ. എനിക്ക് സാരി ഉടുക്കാൻ അറിയത്തില്ല, എനിക്ക് ഉടുത്തു തരാൻ ഇവിടെ ആരും ഇല്ല.
ഉമ്മ, ഞാൻ ഞാൻ വി- ഞാൻ വിചാരിച്ച് ഈ സാധനം കേറിയതായി കേറിയതായി.
ഒരു മിനിറ്റ് മോനെ. ആ എന്നാ അതില് കാണുമായിരിക്കും ടൈ. അപ്പൊ അപ്പുക്കുട്ടന്റെ ഡ്രസ്സ് ഇതാണ്. അപ്പൊ അപ്പുവിന്റെ ടൈ മിസ്സായി പോയി കേട്ടോ. അവൻ അവിടെ ഇട്ടോണ്ട് കിടക്കുമായിരുന്നു. അപ്പൊ ഞാൻ വേഗം പാർലറിൽ ചെന്നിട്ട് സാരി, ഇതല്ല കേട്ടോ സാരി, ഇത് ഞാൻ ബ്ലൗസ് ഒക്കെ ഇട്ടോണ്ട് പോന്നോണ്ട് ഒന്ന് ഉടുത്തോണ്ട് പോവുകയാണ്. പിന്നെ ഒരുങ്ങി റെഡി ആയിട്ട് നമ്മൾ നേരെ കായംകുളത്തോട്ടാട്ടോ പോകുന്നത്. അപ്പോൾ ബാഗും കാര്യങ്ങളും ഒക്കെ എടുത്തു, സാരിയൊക്കെ ഉടുത്തിട്ട് റെഡി ആവാന്ന് വിചാരിച്ചു. മൊത്തം വിയർത്ത് കുളിച്ച് ഒരു പരുവായി. അയ്യോ,
രാവിലെ ഞാനൊരു ഇത്തിരി ലേറ്റായിട്ടാട്ടോ ചെന്നത്. ഞാൻ ചെന്നപ്പോഴത്തേന് അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അങ്ങനെ കണ്ടപാടെ പെട്ടെന്ന് സാരി അങ്ങ് എടുത്തു കൊടുത്തു. അപ്പോൾ അത് ഇങ്ങനെ അതിൻ്റെ എന്താ പറയുക തുമ്പ് പ്ലീറ്റ് ചെയ്യുകയാണ്. അപ്പോഴത്തേനും ഞാൻ കുറച്ച് നേരം കസേരയിൽ അവിടെ അങ്ങ് ഇരുന്ന് കേട്ടോ ക്ഷീണം കൊണ്ടിട്ട്. പിന്നെ എനിക്ക് നന്നായിട്ട് ഉടുപ്പിച്ച് തന്നു, നല്ല രീതിയിൽ ഉടുപ്പിച്ച് തന്നു കേട്ടോ. നമുക്ക് എങ്ങനെയാണോ വേണ്ടത് ആ രീതിയിൽ അവർ ഉടുപ്പിച്ച് തരും. എന്നിട്ടിപ്പോൾ താഴത്തെ ആ ഒരു സാധനമൊക്കെ ഇങ്ങനെ പിടിച്ച് കുത്തി തരിക കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ പിന്നൊക്കെ ഊരിക്കളഞ്ഞോളാൻ എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ജസ്റ്റ് മുടി ഒന്ന് ഒരുപാട് അയൺ ചെയ്യണ്ട, ഒന്ന് വെറുതെ ഒന്നിങ്ങനെ എന്താ പറയുക തൂത്ത് തൂത്ത് വിടുമോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് മുടിയെല്ലാം ഒന്ന് തൂത്ത് തൂത്ത് തന്നു കേട്ടോ. പിന്നെ ഞാൻ അവിടെ ഇരുന്ന് പെട്ടെന്ന് ഞാൻ തന്നെയാണ് ഒരുങ്ങിയത്.
ഇരുന്നാലേ ചീത്തയാകുക, അതുകൊണ്ട് ഇരിക്കല്ലേ.
അപ്പം നമ്മൾ അഞ്ചു പേരും കൂടെ ആട്ടോ ഇറങ്ങിയത്. അങ്ങനെ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ കായംകുളത്തെത്തി. അവിടെ ചെന്നപ്പോൾ എല്ലാവരും തിരുപ്പനൊക്കെ വെച്ച് ഒരുങ്ങുകയാണ് കേട്ടോ.
ഇപ്പൊ എല്ലാരും വിചാരിക്കും ഇതാ കല്യാണ പെണ്ണെന്ന്. അല്ല.
ഒരിക്കലും ഇല്ല, ഇവിടെ ആയതുകൊണ്ട്. ചോക്ലേറ്റ് കാണോടി.
അപ്പുക്കുട്ട പാന്റ് ലൂസാണോ? ഏ നമുക്ക് ബെൽറ്റ് എടുക്കാം കേട്ടോ. ചോക്ലേറ്റ് വേണോ? ഉണ്ട്.
അങ്ങനെ കുറച്ചു നേരം അവിടെ ഇരുന്ന് കേട്ടോ. അച്ഛനും അമ്മയൊക്കെ ചായ കുടിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഇവിടെ അടുത്താണല്ലോ ചെട്ടികുളങ്ങര അമ്പലം, അപ്പോൾ അവിടെ പോയി തൊഴാന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും അവിടെ തിരുപ്പനൊക്കെ വെച്ച് മുല്ലപ്പൂ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ മുല്ലപ്പൂ വെക്കാൻ എനിക്ക് തോന്നിയില്ല. ഞാൻ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് കുറച്ച് അരുളിപ്പൂ വാങ്ങിച്ചു വെച്ചു കേട്ടോ. അരുളിപ്പൂ ഇപ്പോൾ വിഷാന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഞാനത് വാങ്ങി വെച്ചു. എന്നിട്ട് നമ്മൾ നേരെ റിസപ്ഷന് ഓഡിറ്റോറിയത്തിലോട്ട് വന്നു കേട്ടോ. അമ്പലത്തിനടുത്ത് തന്നെയാണ്. അപ്പം ഞാൻ കുറച്ച് വെള്ളം എടുത്ത് കുടിച്ചു. ഭയങ്കരമായിട്ട് ദാഹിക്കുന്നുണ്ടായിരുന്നു, ഭയങ്കര ചൂടായിരുന്നു കേട്ടോ.
മായ ചേച്ചി, ഇതെന്തുമായത്? കമന്റ് ബോക്സ് മൊത്തം ഇയാളുടെ പിള്ളേർ കൊണ്ടുപോയി കേട്ടോ. ഞങ്ങളുടെ എത്രയോ നല്ല ടീച്ചറാണ്, നന്നായിട്ട് പറഞ്ഞു തരും.
ഇവർക്ക് രണ്ടുപേർക്കും ബി സിക്സിന്റെ
അനന്തു കാറ് തുറന്നിട്ട് അവന് ഷർട്ട് ഞാനാ വാങ്ങിച്ചത് കേട്ടോ. അപ്പൊ അത് എടുക്കാൻ വേണ്ടി കാറിന്റെ താക്കോല് ഞാൻ കൊടുത്തു. ആ കാറ് തുറന്നിട്ട് താക്കോലകത്തിട്ടിട്ട് ഡോറടച്ച്. കാറ് തുറക്കാൻ പറ്റുന്നില്ല, ആകെ പെട്ട്. അപ്പൊ അങ്ങനെ എല്ലാരും കൂടെ വാലേ വാലേ പൊക്കോണ്ടിരിക്കുക. അച്ഛൻ, അനന്തു, ചേട്ടൻ, വേറെ ആരൊക്കെ എനിക്ക് അറിയത്തില്ല. ആ കൊള്ളാടി കൊള്ളാടി കൊള്ളാടി.
ഇപ്പൊ വൃത്തികേടൊന്നുമില്ല. തേച്ച് കഴുകി എടുത്തു, തേച്ച് കഴുകി എടുത്തത് കൊണ്ട്
ഇപ്പൊ എന്റെ ചേച്ചി, എന്റെ എന്റെ ചേച്ചീടെ
അല്ല, ഡ്രസ്സും കൊള്ളാം, ഡ്രസ്സും കൊള്ളാം.
ഇത് തേച്ച് കഴുകി എടുത്ത എന്തായാലും
എന്റെ ചേച്ചി വൃത്തിയാക്കി എടുത്തതാണ്.
പിന്നെ അതിന്റെ പാടുപെട്ട്.
അവര് വന്നിറക്കണേ, എനിക്ക് മൂന്നാല് പേരും കൂടി. വാ മോളെ, ഓക്കെ അല്ലേ?
ആ കൊള്ളാടി, ഇപ്പൊ നല്ല ഭംഗിയുണ്ട്. ഉം.
മറ്റേ മാല ഇട്ടില്ലേ?
പെണ്ണും ചെറുക്കനും വരാൻ ലേറ്റായത് മേക്കപ്പിന്റെ പ്രശ്നം കൊണ്ടായിരുന്നു കേട്ടോ. പിന്നെ സെറ്റാക്കി എടുത്തോണ്ട് വന്നതാണ്. ചൂടൊരു രക്ഷയില്ലായിരുന്നു കേട്ടോ. കല്യാണ ചെറുക്കനും പെണ്ണും മാത്രമല്ല, ആ ഓഡിറ്റോറിയത്തിരുന്ന് എല്ലാവരും വിയർത്ത് കുളിച്ചിട്ടുണ്ടായിരുന്നു.
ഏ ആ അത് തന്നെ. എ സി എടുത്തിട്ടില്ല, എ സി എടുത്താലല്ലേ എ സി വർക്കാവൂ.
എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ ഈ കല്യാണത്തിന് റിസപ്ഷന് ഒക്കെ ഈ കസിൻസ് എല്ലാവരും കൂടെ ഒക്കെ ഡാൻസ് ഒരുക്കില്ലേ സർപ്രൈസ് ആയിട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ദൈവാനുഗ്രഹം കൊണ്ട് എൻ്റെ ഫാമിലിയിൽ അങ്ങനെയുള്ള ആരും ഇല്ല കേട്ടോ. എല്ലാം ഒരുമാതിരി പഴംവിഴുങ്ങികളെന്ന് പറയാൻ പറ്റില്ല, എല്ലാം ഏകദേശം അതുപോലെ തന്നെയാണ്. അപ്പം ഈ ഒരു കുടുംബത്തെ തല തിരിഞ്ഞത് ഈ ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പം ഇവരൊക്കെ ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്ന കണ്ടിട്ട് ഇത് ശ്രൂവിൻ്റെ റിലേറ്റീവ്സ് ആണ്. ഞാൻ വിചാരിച്ചു ഇപ്പം മറിക്കുമെന്ന്, വെറുതെയാണ്, പുറത്തു നിന്നുള്ള അഭ്യാസം മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ.
അനന്തുവിന്റെ എല്ലാരും അനന്തുവിനോട് കല്യാണം കഴിക്കുന്നില്ലേ ചോദിക്കുന്നത്, അവൻ അച്ഛനോട് പറയാൻ പോയി. ഏ ചൂടെടുക്കും മോനെ, അതിപ്പോ ഇങ്ങനെ എന്നാ സ്റ്റേജില് കൂളറിന്റെ അടുത്ത് കൊണ്ട് നിർത്തട്ടെ.
ആ നിർത്ത്.
വാ.
അങ്ങനെ അപ്പുക്കുട്ടനെ നൈസായിട്ട് സ്റ്റേജിൽ കൊണ്ടുപോയിട്ട് കൂളറിൻ്റെ അടുത്ത് നിർത്തി കുറച്ച് കാറ്റൊക്കെ കൊള്ളിച്ചു കേട്ടോ. അപ്പുക്കുട്ടൻ ഇതാണ് ഞാൻ മെയിനായിട്ട് ഒരിടത്തും കൊണ്ടുപോകാത്ത കാരണം അപ്പുക്കുട്ടന് ചൂട് താങ്ങാൻ പറ്റില്ല. അവൻ ഭയങ്കരമായിട്ട് വിയർത്തിട്ട് അസ്വസ്ഥത കാണിക്കാൻ തുടങ്ങും. അപ്പോൾ ദാ ഈ ഒരു പിങ്ക് സാരി ഉടുത്ത് നിൽക്കുന്നത് എൻ്റെ അമ്മായി അമ്മയുടെ, അതായത് അമ്മയുടെ അനിയത്തിയാണ്. അപ്പോൾ രുക്കു കുഞ്ഞമ്മ എന്നാട്ടോ ഞാൻ വിളിക്കുന്നത്. രുക്കു കുഞ്ഞമ്മ വന്നിട്ട് പോവുകയാണ്. അവർ കാറിലാണ് വന്നത്. അപ്പോൾ അവർ പോവാന്ന് പറഞ്ഞിട്ട് അവർ ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ അനിയത്തിയും ചേച്ചിയും കൂടെ ഉള്ള സ്നേഹ പ്രകടന പ്രകടനങ്ങളൊക്കെ ആയിരുന്നു.
ആ കുട്ടിയാ അയച്ചു കൊടുത്തത്. വീഡിയോ വെച്ചിരുന്നിട്ട് എടീ നീ ഫേമസ് ആയെന്നും പറഞ്ഞു. ഞാൻ പറഞ്ഞു ചേച്ചി എന്റെ ഫ്രണ്ട്സ് എല്ലാം അയച്ചു എനിക്ക്.
ഇപ്പൊ ഫാൻസ് അങ്ങ് കൂടി. കണ്ണൻ ചേട്ടന്, കണ്ണൻ ചേട്ടൻ ഫാൻസ് ലൈക്ക് അടിക്കാൻ ഞാൻ എടോ മനുഷ്യ.
അപ്പുക്കുട്ടനും അനന്തുമാമനും കൂടെ സ്റ്റേജിൽ നിന്ന് ഫോട്ടോ എടുത്തു കേട്ടോ. അപ്പുക്കുട്ടൻ്റെ ചിരി മൊത്തം വിരിയണമെങ്കിൽ അനന്തുമാമൻ്റെ കൂടെ നിന്നാലേ അവന് വിരിഞ്ഞു വരുള്ളൂ.
കുഞ്ഞായി പോയി. നാഗാലാൻഡിൽ ചെന്ന് അവിടുത്തെ കാറ്റെടുത്തിട്ടാണോ?
കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേന് അച്ഛനും അമ്മയും കൂടെ അങ്ങ് ഇറങ്ങുകയാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവർ ബസ്സിൽ പൊക്കോളാം, സാരമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഇറങ്ങി. കാരണം വൈകുന്നേരം വരെ നിൽക്കാൻ വയ്യാന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛനെയും അമ്മയും കൊണ്ട് യാത്രയാക്കിയിട്ട് നമ്മൾ തിരിച്ചകത്ത് കയറി.
ഭയങ്കര ചൂട്, വെയിൽ കൊള്ളാൻ പാടാ. ബാ. ഇങ്ങനോ? ആ അതെ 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 അതെ.
അപ്പോൾ ഇതാട്ടോ പൊന്നൂൻ്റെ മോള് വൈശു. വൈശു ഒക്കെ വലുതാവുമ്പോൾ എന്നെ മടൽ വെട്ടി അടിക്കും, കാരണം ഇതൊക്കെ എടുത്തു വെച്ചത്. മോളെ ഇത് ഞാനല്ല എടുത്തത്, സീച്ചേട്ടൻ എടുത്തു വെച്ചതാട്ടോ. നീ ഇങ്ങനെ ഐസ്ക്രീം നക്കി കുടിക്കുന്നത്. എന്തായാലും എടുത്ത് ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്ത് വെച്ചേക്കുവാ, വലുതാവുമ്പോൾ മക്കൾ കാണട്ടെന്ന് വിചാരിച്ചു. പിന്നെ അനന്തും പൊന്നും കൂടെ ഫോട്ടോ എടുക്കുന്നത് കണ്ടപ്പോൾ ഞാൻ അവിടെ ഇടിച്ച് കയറി.
എവിടെ വലിയ കയറി വന്നോളൂ കാര്യം. ഇതുപോലെ രണ്ടെണ്ണം സൈഡ് വെക്കണ്ടേ?
ഇവിടെ ഉണ്ട്.
കണ്ണ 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 അവനെ കൂടെ പിടിച്ചു നിർത്തിയത്.
അയ്യേ,
ഉണ്ണിച്ചേട്ടൻ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വച്ചിരിക്കുന്നുണ്ട്. അനന്തൂന് പിടിച്ചില്ല, അനന്തു എടുത്ത് വെച്ചു. അവസാനം തിരിച്ചു കൊടുത്തിട്ട് പിന്നെ എല്ലാവരും കൂടെ ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അപ്പുക്കുട്ടനെ ചിരിപ്പിച്ച പാടെ എനിക്കും ദൈവത്തിന് മാത്രം അറിയാം. ഇവിടെ നിന്ന് ഓരോ കോപ്രായം കാണിച്ചിട്ടാണ് അവൻ അവിടെ നിന്ന് ചിരിക്കുന്നത്.
മാറി ഇതൊക്കെ ഇരുന്ന് വേണം. ചിലരൊക്കെ ഇതൊന്ന് കാണണം.
അപ്പുക്കുട്ടനും ഏട്ടനും കൂടെ വിശക്കുന്നെന്ന് പറഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു ലാസ്റ്റ് കണ്ണൻ ചേട്ടനെ ശ്രൂവിൻ്റെ ഒക്കെ കൂടെ എല്ലാവർക്കും കൂടെ ഫുഡ് കഴിക്കാൻ കയറാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കഴിച്ചില്ല. ലാസ്റ്റ് കണ്ണൻചേട്ടനെ ചവിട്ടി പുറത്താക്കിയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി കയറി കേട്ടോ. അപ്പോൾ ശ്രൂവും പൊന്നും ഗീത ചേച്ചി ഞാനും മുന്തിരിച്ചേട്ടനും പിന്നെ രണ്ട് പിള്ളേരും കൂടെ ആയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ നിന്ന് ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞ് നമ്മളിങ്ങ് താഴെ ഇറങ്ങിയിട്ട് പിന്നെ ഫോട്ടോ എടുക്കാനുള്ള മൂടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എല്ലാവരുടെയും വയറ് കത്താൻ തുടങ്ങി വിശന്നിട്ട്. അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങി.
രാവിലെ ഒന്നും കഴിക്കാത്തതാണ്.
വാ, അവരോട് വരാൻ പറ.
നമുക്ക് ഇരിക്കാം, രണ്ട് രണ്ടെണ്ണം ഇട്ടേച്ചിരിക്കാം.
അങ്ങോട്ട് വരാം, വാങ്ങിച്ചിട്ട് വരാം.
ഏതാ?
തലയിൽ വെക്ക് കുഞ്ഞേ.
വാ, അവരുടെ അടുത്ത് പോയിരുന്ന് കഴിക്കാം, അനന്തുവിന്റെ ഒക്കെ. ആ കൊടു, എനിക്ക് വയ്യ. അനന്തു കണ്ടു പടി. ഇത് പുതിയ മുഖം കുണുവാവേ പോവാന്നോടി. ആ ഓക്കെ.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഞാൻ കാറി ഇരുന്ന് തന്നെ കമ്മലും മാലകളും എല്ലാം ഊരിയായിരുന്നു കേട്ടോ. എന്നിട്ട് ആർ പി മാളിൽ ചെന്നു. അപ്പുക്കുട്ടൻ്റെ ടൈ അവിടെ മിസ്സായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആർ പി മാളിൽ ചെന്ന് അപ്പുക്കുട്ടൻ്റെ ടൈയും വാങ്ങിച്ച് വീട്ടിൽ ചെന്ന് മലമല കിടന്ന് ഉറങ്ങി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗിന്. നാളെ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ, സീ you.